ചില ധാരണ മാറണ കാണണമെങ്കിൽ പല ആളുകളോടിടി കൂടണമല്ലോ. അട്ടങ്കണക്ക Malayali Darbar, Malayali Darbar,
Chungath jewellery Malayali Darbar powered by ഈസ്റ്റേണിലേക്ക് സ്വാഗതം. ആപ്പിലാക്കുന്ന ആപ്പുകൾ ഇന്നലെ കാണാത്തവർക്കായി റീക്യാപ്പ്.
Malayali Darbar.
ഒട്ടുമിക്കവാറും മലയാളികളുടെ ഇടയിലുള്ളൊരു രോഗമാണ് ഇത്. എന്നുള്ള രോഗം തന്നെയാണ് സംശയരോഗം. ഭാര്യയ്ക്ക് ഭർത്താവിനെ സംശയം, കാമുകന് കാമുകിയെ സംശയം, അമ്മയ്ക്ക് തൊട്ടടുത്തുള്ളൊരു ചേച്ചിയെ സംശയം, മൊത്തം സംശയരോഗമാണ്. അപ്പോൾ അതിനുവേണ്ടി മൊബൈലിലൂടെ ഒരു ആപ്പ് വന്നിട്ടുണ്ട്, ചിൽഡ്രൻസ് ട്രാക്കേഴ്സ് അല്ലേ?
അതതിൻ്റെ ഒരു പേര് അങ്ങനെ പറഞ്ഞിട്ട്, അതായത് നേരിട്ട് നമ്മൾ ചാരപ്പണി എന്ന് പറയാൻ പറ്റില്ല, അപ്പോൾ അതിന് പകരം ചിൽഡ്രൻസ് ട്രാക്കർ എന്നൊരു പേരിട്ടേക്കുന്നു.
ആ ആ
ഇത്തരത്തിൽ കുറേ ആപ്ലിക്കേഷനുകളുണ്ട്.
വാട്സപ്പ് സ്പൈ എന്നൊക്കെ പറഞ്ഞ്. ആ
അതെ, വാട്സാപ്പ് സ്പൈ അല്ലെങ്കിൽ ആപ്ലിക്കേഷൻ്റെ പേരൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും അത് ഡൗൺലോഡ് ചെയ്യാൻ പോകും.
അല്ല, അത് അതെന്തൊക്കെ പണിയാണ് ചെയ്യുന്നത്?
അതായത് നമ്മൾ നമുക്ക് സംശയ, അതെ, ഇപ്പോൾ ഉദാഹരണം നമുക്ക് ഭാര്യ സംശയമുണ്ട്.
അത് കറക്റ്റായിട്ട് പറയണം. എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ്? ആ ആ
ഒട്ടുമിക്കവർക്കും ഇന്നത്തെ ഒരു ട്രെൻഡാണ് സീരിയലൊക്കെ കണ്ടതിന് ശേഷം എല്ലാവർക്കും ഭാര്യയ്ക്ക് ഭർത്താവിന്, ഭർത്താവിന് ഭാര്യയും സംശയമുണ്ട്.
ആ
അപ്പോൾ നമ്മൾ നമ്മൾ ഭാര്യയുടെ ഫോണിൽ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കുക. നമുക്ക് അതിൽ രജിസ്റ്റർ ചെയ്യാൻ ഒരു ഡീറ്റെയിൽസ് ഉണ്ടാവും, നമ്മൾ രജിസ്റ്റർ ചെയ്യുന്നു. ഇതുപോലെ തന്നെ നമുക്ക് ഇത് പെയ്ഡ് ആപ്ലിക്കേഷനുകളാണ്, എന്നാൽ മാത്രമേ ഫങ്ഷൻ.
അതിന് കാശ് ചിലവുണ്ടോ? ഓ, അതിന് പകരം ഒരു അഞ്ഞൂറ് രൂപയുടെ സാരി ഭാര്യയ്ക്ക് മേടിച്ചു കൊടുത്ത് പ്രശ്നമൊന്നുമില്ല.
അല്ല, രണ്ട് ദിവസം ഒരു ട്രയൽ തരും, വേണമെങ്കിൽ ചെക്ക് ചെയ്യാം.
ആ ആ ചെക്ക് ചെയ്യാം. ആ
ആ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫുൾ ഫങ്ഷൻ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ പൈസ കൊടുക്കണം. അപ്പോൾ അത് ഓരോ മന്ത്ലി സബ്സ്ക്രിപ്ഷൻ നമുക്ക് എടുക്കാം. അപ്പോൾ അത്തരത്തിൽ കുറേ ആപ്ലിക്കേഷൻ ഉണ്ട്, എക്സൻ സ്പൈ, ട്രൂ സ്പൈ അല്ലെങ്കിൽ ഹലോ സ്പൈ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇത് നമ്മൾ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യാം. റൂട്ട് ചെയ്ത ഫോണാണെങ്കിൽ കുറച്ചും കൂടി ഉപകാരമായിരിക്കും, എല്ലാ പെർമിഷനും എടുക്കും. അപ്പോൾ ഇത് ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നമുക്ക് നമ്മൾ ഫോണിൽ രജിസ്റ്റർ ചെയ്യുന്നു ഒരു യൂസർ I D വെച്ചിട്ട്. അതേ I D തന്നെ ആ ആപ്ലിക്കേഷൻ തരുന്നവരുടെ വെബ്സൈറ്റിൽ നമുക്ക് ലോഗിൻ ചെയ്യാം. ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നമ്മളെ ഭാര്യയുടെ ഫോണിൽ നെറ്റ് ഉണ്ടെങ്കിൽ അവളിപ്പോൾ എവിടെയും പോയി ഒന്ന് ഫോട്ടോ എടുക്കുകയാണ്, നമ്മൾ അതെ നമ്മൾ ആ തിരിച്ചും കിട്ടും, പണി കിട്ടും.
ഭാര്യയുടെ ഫോണിൽ മാത്രമല്ല, നമ്മുടെ ഫോണിൽ ചെയ്യാൻ പറ്റുമല്ലോ. ആ തിരിച്ചും പണി കിട്ടുവേ. ആ
അങ്ങനെയാണ് പണി കൊടുത്തു കഴിഞ്ഞാൽ തിരിച്ചും കിട്ടും.
കിട്ടും. ആ
അപ്പോൾ നമ്മളൊരു ഫോട്ടോ എടുത്തു, ഫോട്ടോ എടുത്താൽ അപ്പം ആ അപ്പം തന്നെ നമുക്ക് നമ്മുടെ ആ ഡാഷ്ബോർഡിൽ കിട്ടും. ഇനി നമ്മൾ വാട്സാപ്പിൽ ഇരുന്ന് ചാറ്റ് ചെയ്യണം, എത്ര എൻഡ് ടു എൻഡ് എൻക്രിപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അത് അതിൽ വരും ചാറ്റ് ചെയ്യണത്. നിങ്ങൾ വീഡിയോ കോൾ ചെയ്യാണ്, നെറ്റ് നല്ല സ്പീഡുള്ളതാണെങ്കിൽ നേരെ നമ്മുടെ ആ തന്നെ ഡാഷ്ബോർഡിലേക്ക് വരും.
അത് നോക്കിയിരിക്കണോ? അല്ലല്ലോ. ആ സംശയം ഉണ്ട് ഉണ്ട്.
അല്ല അത് അല്ല ഇതിൽ ഇതിലൊരു സംഭവം ഇതുണ്ട്, കാണിച്ചു തരാൻ വേണ്ടിയാണ്. അതായത് ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്താൽ ആർക്കും കണ്ടുപിടിക്കാൻ പറ്റില്ല.
ആഹോ, ആ
കാരണം നമ്മൾ ഇതിപ്പം നോക്കി ഇവിടെ നമ്മുടെ സാധാരണ ഫോണിൽ നമ്മൾ ആപ്ലിക്കേഷൻ മെനുവിലോ ഇതിലൊക്കെ നോക്കിയാലും ഇതിലൊന്നും ആപ്ലിക്കേഷൻ കാണുകയില്ല.
എൻ്റെ ദൈവമേ, കാണൂല.
ആ ഇത് കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ ഫോണിൽ, അതായത് ഓരോ സർവീസും, അതായത് ആ ആപ്ലിക്കേഷൻ തന്നെ ഒരു ഒരു കോഡ് തന്നിട്ടുണ്ടാവും അവരുടെ ആപ്ലിക്കേഷൻ ഇത് കാണണമെന്നുണ്ടെങ്കിൽ. നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഫോൺ എന്ന, അതായത് ഡയൽ ചെയ്യാനുള്ള ഡയൽ പാഡ് എടുക്കണം. ഈ ഡയൽ പാഡ് എടുത്തിട്ട് അവർ തന്നേക്കുന്ന ഒരു സീക്രട്ട് കോഡ് ഉണ്ട്.
ഡയൽ പാഡ് എടുക്കണം, അതൊരു കഷ്ടപ്പാടാണ്.
അതെ, അതിൽ അത് കാണുമ്പോൾ ആയിരിക്കും നമ്മൾ ഫോൺ ഡയൽ ചെയ്യാനാണ്.
ആ ആ അല്ല,
പക്ഷേ ഇവിടെ നമ്മൾ ആ നമ്പർ ഇതുപോലെ ഡയൽ ചെയ്യും.
ആ
ഇതിപ്പോ ഹലോ സ്പൈ എന്നാണ് ആപ്ലിക്കേഷൻ ചെയ്യണം. ആ കോഡ് എൻ്റർ ചെയ്ത് ഇതുപോലെ കോൾ കൊടുക്കും. നോക്കി, ഹലോ സ്പൈ എന്നാണ് ആപ്ലിക്കേഷൻ ഓപ്പൺ ആയി. ഇതല്ലാണ്ട്
മീൻ വെട്ടുകയാണ് ധൈര്യം.
ഈ ആപ്ലിക്കേഷൻ വേറെ ഇതിനുള്ളിൽ ഒരു സെറ്റിംഗ്സിൽ നമുക്ക് കാണാൻ പറ്റില്ല.
നമുക്ക് ഒരിക്കലും വേണ്ടാത്തൊരു ആപ്പാണെന്നാണ് എനിക്കിത് തോന്നുന്നത്. ആ ഇത് കാരണം എന്താന്ന് വെച്ചാൽ ഒരു കുടുംബ ജീവിതത്തിന്റെ വലിയൊരു കെട്ടുറപ്പ് തന്നെ.
വക്കീലന്മാർക്ക് പണി വേണ്ട, ഒരു വക്കീലിനെ കണ്ടല്ലോ.
അല്ല, വക്കീലന്മാർക്ക് പണിയുണ്ടാവും.
വേണ്ടി വന്നിരിക്കുന്നത് ഡിവോഴ്സ് ഉണ്ടാക്കണ്ടേ, അവർക്ക് ജോലിയുള്ളൂ.
അല്ല, വക്കീൽമാർക്ക് പണിയുണ്ടാവും. പക്ഷെ ഒരു കുടുംബ ജീവിതത്തിന്റെ വലിയൊരു കെട്ടുറപ്പ് എന്ന് പറയുന്നത് വിശ്വാസമാണ്. അപ്പോൾ പണ്ടുള്ളവര് ഇങ്ങനെ നമ്മളെന്താ പരദൂഷണമൊക്കെ പറഞ്ഞിട്ട് കുടുംബങ്ങൾ തകരാറുണ്ടായിരുന്നു. പക്ഷെ ഇങ്ങനെ ഒരു ആപ്പ് വന്നു കഴിഞ്ഞാൽ ഒരുപാട് കുടുംബ ബന്ധങ്ങൾ തകരാൻ ഇതുകൊണ്ട് കാരണമാവുമെന്നാണ് എന്റെ
അങ്ങനെ പറയാൻ പറ്റില്ല. രണ്ട് വശമുണ്ട് ഇതിനും, ഏതൊരു ഇതിനും നല്ലതും ചീത്തയുമുണ്ട്.
സാറ് പറഞ്ഞു വിശ്വാസത്തിന്റെ കാര്യം. ഇപ്പൊ ഗൂഗിളിന്റെ കേസ് തന്നെ രണ്ടായിരത്തി ഒന്നിലും രണ്ടായിരത്തി രണ്ടായിരത്തിലും രണ്ട് ടേംസ് ഓഫ് സർവീസാണ്. രണ്ടായിരത്തിലെ ടേംസ് ഓഫ് സർവീസിൽ പറയുന്നത് നോ തേർഡ് പേഴ്സൺ ഇന്റർവെൻഷൻ എന്നാണ്. ഫോർത്ത് രണ്ടായിരത്തി ഒന്നിൽ പറയുന്നത് തേർഡ് പേഴ്സൺ ഇന്റർവെൻഷൻ ഉണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ രസകരമായിട്ടുള്ള കാര്യം, ഈ രണ്ടായിരത്തിന്റെ സാധനം രണ്ടായിരത്തിന്റെ ടേംസ് ഓഫ് സർവീസ് നെറ്റിൽ ആർച്ചീവിലില്ല. അതായത് ഗൂഗിൾ തന്നെ തെളിവ് നശിപ്പിച്ചു. അപ്പം നമുക്ക് ലീഗലായിട്ട് ഒരു സാങ്ഷന് പോകാൻ പറ്റത്തില്ല.
ഹലോ സ്പൈ എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ എത്ര പേർക്ക് അറിയാമെന്നുള്ള ഒരു കാര്യം നോക്കുക. അതായത് അവിടെ ഒരു ഡിമാൻഡ് ഉണ്ടെങ്കിൽ മാത്രമാണ് അങ്ങനെ ഒരു ആപ്ലിക്കേഷൻ തേടി പോകുന്നത് തന്നെ. അതായത് ഈ ആപ്ലിക്കേഷൻ തേടി പോകുമ്പോൾ
ഒരു പത്ത് പൈസ കുറവായിരിക്കണം നമുക്ക്, എന്നാലേ നമ്മൾ പോകുള്ളൂ.
അങ്ങനെയുള്ളവർ മാത്രമേ ഇങ്ങനെ ഒരു ആപ്ലിക്കേഷൻ
താങ്കൾക്ക് താങ്കൾക്ക് അങ്ങനെ പ്രശ്നമൊന്നുമല്ല. നിങ്ങൾ
ഇതിന്റെ ഒരു താല്പര്യം എന്ന് പറയുന്നത് അത് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് അറിയാൻ, അതിൽ നിന്നും ഒരു നല്ലത് നമുക്ക് ഉരുത്തിരിഞ്ഞ് വരുമോ എന്നുള്ളതാണ് നല്ല ഒരു വിഭാഗം.
അല്ല, അപ്പൊ സാറിന് അത് വേണമെന്ന്
അല്ല, അത് എല്ലാം വിശ്വാസത്തിന്റെ, ഈ പറഞ്ഞതുപോലെ നമ്മൾ നമ്മുടെ ഓരോരുത്തരുടെയും വിശ്വാസമാണ്. നമുക്ക് പല ചില കാര്യങ്ങൾ നമുക്ക് അറിഞ്ഞാൽ കൊള്ളാം എന്നുള്ള ഉണ്ടെങ്കിൽ നമ്മളത് ഡൗൺലോഡ് ചെയ്യും, അത്രയേ ഉള്ളൂ. അല്ലാതെ അത് അതിന് തേടി പോകുക അങ്ങനെയുള്ളൊരു സംഭവം ഇല്ല.
ഈ പറഞ്ഞ ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ ലഭ്യമാണോ?
ലഭ്യമാണ്.
ഒന്നാമത്തെ ചോദ്യം.
പ്ലേ സ്റ്റോറിൽ
പ്ലേ സ്റ്റോറിൽ ലഭ്യമല്ല.
എന്തുകൊണ്ട് പ്ലേ സ്റ്റോറിൽ അത് ലഭ്യമല്ല?
അത് പ്ലേ സ്റ്റോറിന്റെ ടൈംസിന് വിരുദ്ധമാണ്. കാരണം ഫുൾ ആക്സസ് ഒന്നും ഒരിക്കലും ഗൂഗിള് സമ്മതിക്കില്ല.
അപ്പൊ പിന്നെ അതിലൊരു ഞങ്ങൾ പറഞ്ഞല്ലോ ഓൾറെഡി ഇല്ലല്ലോ.
വിശ്വസ്തത
പിന്നെ ഇൻസ്റ്റാൾ
സ്വയം പറയുന്നതല്ലേ?
വിശ്വസ്തത ഇല്ലാത്തവരാണ് അത് ഉപയോഗിക്കുന്നത്.
നാളെ
അത് യൂസ് ചെയ്യുന്ന ആൾക്കാരാണ്.
അതന്നെ, അതിപ്പോ യൂസ് ചെയ്യാൻ പാടില്ലല്ലോ അത്. അതുകൊണ്ടാണ്.
പക്ഷേ ഈസി ലോഗർ എന്ന് പറഞ്ഞൊരു ആപ്ലിക്കേഷൻ ഉണ്ട്. നമ്മുടെ കോൾ ലോഗ് ജസ്റ്റ് ഇൻസ്റ്റാൾ ചെയ്താൽ ഒരു ഇമെയിൽ I D add ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇൻസ്റ്റാൾ ചെയ്ത് കൊടുത്തതിന്റെ ഇമെയിൽ I ഡിയിലേക്ക് ലാസ്റ്റ് വരുന്ന കോളും നമ്മുടെ എസ് എം എസുകളും വരും. അത് പ്ലേ സ്റ്റോറിലുണ്ട്.
അത് അവര് ചോദിക്കുന്നുണ്ടോ ഞാൻ ഇത് ആക്സസ് ചെയ്തോട്ടെ എന്ന്? പ്രിവിലേജ്
ചോദിക്കുന്നത്. പക്ഷേ ഞാൻ മലയാളികൾ ഇന്ന് നൂറ് ശതമാനം സാക്ഷരരാണെന്ന് നമ്മൾ അവകാശപ്പെടുമെങ്കിലും ഇതിൽ ആർക്കൊക്കെ നമ്മുടെ സ്വന്തം പേരെഴുതാൻ അറിയും? അറിയില്ല. ഒട്ടുമിക്കവരും ഇന്നും ശ്രീന്ന് എഴുതുന്നവരാ. ആ ആൾക്കാരെ
അതിപ്പോഴാണ് പ്രശ്നം. അല്ല, സാക്ഷി ഈ മെസ്സേജ് ടൈപ്പ് ചെയ്യാൻ തുടങ്ങിയപ്പോ എന്റെ പേരൊക്കെ ടി ടി അത്രയും മതി. അപ്പൊ തന്നെ നമ്മുടെ സ്പെല്ലിംഗ് മറന്നു. സൗപർണിക സൂക്ഷിച്ചോ, തൊട്ടടുത്തിരിക്കുന്ന ആൾ എന്തൊക്കെ ട്രാക്ക് ചെയ്യുന്നത്, ഇടക്കിടക്ക് ഇങ്ങനെ സ്പൈ ചെയ്തിട്ടുണ്ടോന്ന് ശ്രദ്ധിക്കണം. ഭർത്താവ് ഇതുപോലെ എല്ലാം ചെയ്തിട്ടുണ്ടോ ഫോണിൽ?
എനിക്കറിയില്ല.
അറിഞ്ഞൂടാ.
ഇല്ല, അങ്ങനെ എന്തായാലും
ചെയ്താലും അറിയാൻ പറ്റില്ലെന്നാ പറയുന്നത്.
അത്തരം ക്യാമറ ഒന്നും കാണിക്കില്ല.
ഈ ഐക്കൺ ഒന്നും കാണിക്കില്ല അതിന്റെ. നിങ്ങളെ കൊച്ചിയിൽ വീട് എവിടെയാണ്?
ഏ പറവൂർ.
അതൊരു അതൊരു അതൊരു
നോർത്ത് പറവൂർ.
എൻ്റെ ദൈവം, അപ്പൊ എൻ്റെ നാട് തന്നെയാണ്.
ബാലിശമായിട്ടുള്ള ഇതായി പോയി.
ഒരു മിനിറ്റ്, ഓക്കെ.
ഒരു കാര്യം പറയാനുണ്ട്. ഇപ്പം ഇവിടെ പറഞ്ഞു വിദ്യാഭ്യാസത്തിൻ്റെയും റാഷണാലിറ്റിയുടെ എല്ലാം കാര്യം. പക്ഷേ നമ്മുടെ ഇവിടെ നടക്കുന്നതിനേക്കാളും നൂറ് മടങ്ങ് ഇത്തരം പ്രശ്നങ്ങൾ നടക്കുന്ന സ്ഥലം അമേരിക്കയാണ്. അവിടുത്തെ വിദ്യാഭ്യാസവും സോഷ്യൽ സ്ട്രക്ചറും എല്ലാം തന്നെ ഇവിടത്തെക്കാളും ഹൈലി ഡെവലപ്ഡ് ആണ്. അവിടെ എന്തുകൊണ്ട് നടക്കുന്നു? സത്യം പറഞ്ഞാൽ നമ്മുടെ ഈ ആപ്പ് ഇൻഡസ്ട്രി അല്ലെങ്കിൽ ടെക്നോളജി ടെക്നോളജിക്കൽ ഇൻഡസ്ട്രിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിനെ കറക്റ്റായിട്ട് റെഗുലേറ്റ് ചെയ്യാൻ ഒരു മാർഗ്ഗവും ഇല്ല. മിനിറ്റിന് മിനിറ്റിന് അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കും. അതുപോലെ തന്നെ ആർക്കും എന്ത് വേണമെങ്കിൽ ചെയ്യാം, അവിടെ എന്ത് ഇതും ചെയ്യാം.
ആർക്ക് എപ്പോ ഫോൺ കിട്ടിയാലും അപ്പം തന്നെ ചെയ്യുന്നത് വാട്സപ്പ് ഡൗൺലോഡ് ചെയ്യുന്നതാണ്. അതിനേക്കാളും ഇപ്പോൾ ഉപരിയായിട്ട് ഇപ്പോൾ I M O ആണ് ഡൗൺലോഡ് ചെയ്യുന്നത്. I M O download ചെയ്താൽ ഒരു വലിയ പ്രശ്നമുണ്ട്. അപ്പോൾ ബ്രേക്കിന് ശേഷം I M ഒയുമായിട്ട് വരാം. ടോം ടിമ്മനെ വരാം.
Malayali Darbar, Malayali Darbar.
Chungath jewellery Malayali Darbar powered by ഈസ്റ്റേണിലേക്ക് വീണ്ടും സ്വാഗതം. I M O download ചെയ്താൽ ഒരു വലിയ സൗകര്യമുണ്ട്. നമ്മുടെ കേരളത്തിലിരിക്കുന്ന അമ്മൂമ്മമാർക്ക് കൊച്ചുമക്കളുമായിട്ട് അമേരിക്കയിൽ കണ്ടുകൊണ്ട് ചാറ്റ് ചെയ്യാം. അതുപോലെ തന്നെ ചന്തയിൽ പോയിട്ടിരിക്കുന്ന ഭർത്താവിന് മീനെടുത്ത് ഭാര്യയെ കാണിച്ചു കൊടുക്കുക, ഇതിൻ്റെ നിറം ഇതാണ്, ഇതിൻ്റെ നീളം ഇതാണ്. അതുപോലെ തന്നെ രാത്രി കാര്യങ്ങളിൽ കാമുകിയുമായിട്ട് കണ്ടുകൊണ്ട് സല്ലപിക്കാം, അല്ലേ? അപ്പോൾ ഈ I M ഒയിൽ ഒരുപാട് ആപ്പുകൾ ഇരിപ്പുണ്ട്.
ഇവിടെ ഈ ഒരു കാലത്തിറങ്ങിയ ഒരു I M O നമുക്ക് അതിനുള്ളിൽ ഒട്ടുമി ഇതിൽ ഇപ്പോൾ ഈ ലാസ്റ്റ് ഇറങ്ങിയതിന് തൊട്ട് മുമ്പുള്ള എല്ലാ വെർഷനിലുള്ള ഒരു ഇതാണ്. സെൻട്രിൽ തന്നെ ഒരു ബട്ടൺ ഉണ്ടാവും ക്യാമറയുടെ. ആൾക്കാരുടെ വിചാരം അത് ജസ്റ്റ് നമ്മൾ വീഡിയോ ചാറ്റിന് ഉപയോഗിക്കുന്നത് ആളെ സെലക്ട് ചെയ്യാൻ ഉപയോഗിക്കുന്നതാണ്. അത് പെട്ടെന്ന് നമ്മുടെ അബദ്ധത്തിൽ പോലും കൈ ടച്ച് ചെയ്യുന്ന പൊസിഷനിലാണ് വെക്കുന്നത്. ഇപ്പോൾ നമ്മളോ അല്ലെങ്കിൽ വീട്ടിലിപ്പോൾ കുട്ടികളാണെങ്കിലും നമ്മുടെ ഫോൺ എടുത്ത് കളിക്കുന്നവരാണ്. അപ്പോൾ വെറുതെ ഇരിക്കുമ്പോൾ ചിലപ്പോൾ നെറ്റും കൂടി ഉണ്ടെങ്കിൽ ഇവരെടുത്തു I M അങ്ങനെ ഓപ്പൺ ആക്കി കൈ അബദ്ധത്തിൽ ടച്ച് ചെയ്താൽ ഒരു മിനിറ്റുള്ളൊരു വീഡിയോ ഓട്ടോമാറ്റിക്കായിട്ട് റെക്കോർഡാവും. റെക്കോർഡാവുന്ന മാത്രമല്ല, നമ്മുടെ ഫ്രണ്ട്സ് ലിസ്റ്റിൽ, അതായത് നമ്മുടെ ആ കോൺടാക്ട് ലിസ്റ്റിൽ ആരൊക്കെ I M O use ചെയ്യുന്നുണ്ടോ ഇവർക്കൊക്കെ അപ്പം തന്നെ സെൻഡ് ആവും. നോർമലി നമുക്ക് നോക്കുമ്പോൾ വിഷയം തോന്നില്ല, പക്ഷേ വീട്ടിൽ പിള്ളേരെടുത്ത് കളിക്കുകയാണ് ഫോൺ. നമ്മൾ പെൺപി അതായത് പെണ്ണുങ്ങൾ വല്ല ഡ്രസ്സ് മാറുകയോ അല്ലെങ്കിൽ വേറൊരു അങ്ങനത്തെ ഒരു പ്രൈവറ്റ് ഇതായിട്ടൊരു കാര്യമാണെങ്കിൽ ആ സമയത്താണ് ഒരു വീഡിയോ സെൻഡ് ആവുന്നതെങ്കിൽ നിമിഷ നേരം കൊണ്ട് നമ്മുടെ എല്ലാ ഇതും തകരാം.
തകരാ എല്ലാം ഉടായിപ്പ് അറിയാം. ഇതൊക്കെ കേൾക്കുമ്പോൾ തോന്നണല്ലേ പഴയ ആയിരത്തി ഇരുന്നൂറ് ഫോൺ പോരെ, മതിയായിരുന്നല്ലേ?
അത് മതിയായിരുന്നു. ആണ്, കാരണം ഇപ്പൊ എല്ലാം നമ്മള് നമ്മുടെ അച്ഛൻ്റെ അമ്മയടുത്ത് പോലും സംസാരിക്കുമ്പോൾ സമയം കുറവാണ്. രാവിലെ എണീറ്റ് കഴിഞ്ഞ് രാത്രി ഇപ്പൊ ഉറങ്ങാൻ നേരത്ത് അമ്മ ചില സമയത്ത് ഗുഡ് നൈറ്റ് നയിക്കും. ഞാൻ അമ്മ അപ്പുറത്തെ റൂമിലാണ്. അപ്പൊ ഞാൻ അമ്മ തന്നെ ചിലപ്പോൾ ഫോൺ യൂസ് ചെയ്ത് എനിക്കൊരു പ്രശ്നമാവാറുണ്ട്.
ആ
ഇപ്പൊ ലൈഫ് ത്രീ സിക്സ്റ്റി എന്ന് പറഞ്ഞിട്ടൊരു ആപ്പ് ഉണ്ട്. അത് നമ്മൾ എന്തോ ജി പി എസ് വഴിയാണ് അത് നമ്മൾ എവിടെയാണ് പോകുന്നത്, വീട് വിട്ടോ എന്തൊക്കെ അറിയാൻ പറ്റും. ഇതൊക്കെ ഒരു പ്രശ്നമാണ്. ഒരു സേഫ്റ്റി, നമുക്കൊരു പ്രൈവസി ഇല്ല.
ആ വിരലിൻ്റെ ഒന്ന് കാണിച്ചേ.
അല്ല, ഈ അറ്റ ടിപ്പ് കാണിച്ചേ. അല്ല, തയമ്പ് കാണാൻ വേണ്ടിയിട്ടാണ്.
ഇല്ല, ഒരിടയ്ക്ക് കാൻഡി ക്രഷ് ഭയങ്കര ഇതായിരുന്നു, പക്ഷെ വിരല് വേദനിക്കാൻ തുടങ്ങി.
ആ Candy Crush. ഓ
വിരൽ എനിക്ക് മാത്രമല്ല, വിരലിങ്ങനെ സ്റ്റക്ക് ആവും. വീട്ടിൽ കൊച്ചുണ്ടായിരുന്നു, കൊച്ച് ഇതുപോലെ കളിച്ചോണ്ടിരിക്കുമ്പോൾ പോലെ ഒരു ദിവസം കിടന്ന് കരയണ്. ഞാനെടുത്ത് വർക്ക് ചെയ്തിട്ടുണ്ടാവും, കരയണായിട്ട് നോക്കിയപ്പോ വിരല് ഇതിങ്ങനെ ഇതുപോലെ ഇരിക്കുകയാണ് വിരല്.
എന്തുമാത്രം ഉപയോഗിച്ചിട്ടുണ്ടാവില്ല പേരില്.
പിള്ളേർ അതിലിരുന്നതിനാ അഡിക്റ്റഡ് ആണ്, സിമ്പിൾ ഗെയിമാണ്.
അതെ, കാരണം ഇപ്പോഴുള്ള കുട്ടികൾ എന്ന് പറയുന്നത് അവർക്ക് ചിന്തിക്കാനുള്ള ശേഷി അതുകൊണ്ട് നഷ്ടപ്പെടുക. കാരണം സ്കൂളിൽ നിന്ന് വന്ന് വിട്ട് വന്ന ഉടനെ ടാബ് എടുക്കുക അല്ലെങ്കിൽ ഗെയിം കളിക്കുക, അവർക്കുള്ള ആ ഒരു ചിന്താശേഷി കുറേ പണ്ടുള്ള കുറെ ക്രിയേറ്റിവിറ്റി ഉണ്ടാവുമല്ലോ.
പാടത്തും പറമ്പിലൊന്നും കളിക്കാൻ പോകുന്നില്ല. ആ ഈ അടുത്തൊരു നടന്റെ ഭാര്യ, ഭാര്യയുടെ സിസ്റ്ററാണ്. ഏഹ് അപ്പൊ ഞങ്ങൾ ഒരു ഗ്രൂപ്പാണ്. പക്ഷേ ഈ സിസ്റ്ററെന്ന് ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ ഫോട്ടോയിലൊക്കെ ഭയങ്കര സുന്ദരിയായിരുന്നു.
സുന്ദരി
പക്ഷെ കല്യാണത്തിന് ഒരു ഒരു ബാപ്റ്റിസത്തിന്, അവന്റെ കൊച്ചിന്റെ ബാപ്റ്റിസത്തിന് ഞാൻ ഞെട്ടിപ്പോയി. ഈ ഇതിന്റെ കളറ്, ഈ ഡ്രസ്സിന്റെ കളറും നേരെ ഈ കളറാണ് അതിൽ വന്നത്.
വളരെ ആ ബ്യൂട്ടി പ്ലസ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫോട്ടോ, നമ്മുടെ സ്കിന്നൊക്കെ നല്ല മുഖക്കുരുവൊക്കെ പോയി നല്ല അടിപൊളിയായിട്ടുള്ള ഫോട്ടോസ് എടുത്ത് ഇത് ചെയ്യാം.
ഒരു കാര്യം പറഞ്ഞോട്ടെ,
ഫേസ്ബുക്കിലിടുന്നവരൊക്കെ
സാർ സാർ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് മിന്നുന്ന മിന്നുന്നതെല്ലാം പൊന്നല്ല എന്നുള്ള ഒരു അഭിപ്രായമാണ് എനിക്കുള്ളത്.
ഒരു കാര്യം പറഞ്ഞോട്ടെ. ഇപ്പോ ഈ
ആ
ഇവിടെ പറഞ്ഞ ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞു, പക്ഷേ ഇത് എത്ര പേര് ഈ നമ്മുടെ കൊച്ചു കേരളത്തിൽ അപ്ലൈ ചെയ്യുന്നുണ്ടെന്നുള്ളതിനെ കുറിച്ചുള്ളത് ഒന്ന് മനസ്സിലാക്കണം. കാരണം ഇപ്പം ഇദ്ദേഹം അവിടെ പറഞ്ഞ പോലെ ക്രിയേറ്റിവിറ്റി ഇപ്പോൾ ഒരു കൊച്ചു കുട്ടികളുടെ ഒരു ഐസൊലേറ്റഡ് സമൂഹമല്ലേ സൃഷ്ടിക്കപ്പെടുന്നത്. പണ്ട് കാലത്ത് ഒരു കൊച്ചു കുട്ടിക്ക് അവൻ്റെ അമ്മാവനെ അറിയാം, അല്ലെ അപ്പച്ചിയുടെ മോനെ അറിയാം. ഇന്നോ
അല്ല, സാറ് ആൻഡ്രോയിഡ് ഫോണാണോ ഉപയോഗിക്കുന്നത്?
അല്ലല്ല, ഞാൻ സാധാരണ ഫോണാണ് ഉപയോഗിക്കുന്നത്.
അല്ല, സാധാരണ അത് മതിയല്ലേ, ഫോൺ ചെയ്യാൻ ഫോൺ പോരെ അല്ലേ?
ഫോൺ ചെയ്യാൻ ഫോൺ മതി. കാരണം ഇപ്പോൾ ഇദ്ദേഹം പറഞ്ഞ പോലെ നമ്മൾ കണ്ണു കാണാത്ത ഒരു വൃദ്ധയ്ക്ക് ഇതുപോലൊരു അമേരിക്കയിലുള്ളൊരു കുട്ടി അല്ലെങ്കിൽ മകൻ ഒരു ഫോൺ സംഭാവന ചെയ്തെന്ന് വിചാരിക്കുക. അറിയാതെ ഇതുപോലെയുള്ള ആപ്ലിക്കേഷൻ സംഭവിക്കുകയാണെങ്കിൽ എന്തൊക്കെ സംഭവിക്കാൻ സാധിക്കും?
അപ്പൊ ഫ്രീ ആയിട്ടൊരു ആൻഡ്രോയിഡ് ഫോൺ തരികയാണെങ്കിൽ, ഇപ്പൊ നമ്മുടെ ഇവർ തരികയാണെങ്കിൽ അത് മേടിക്കൂ?
ഇല്ല, ഞാൻ വാങ്ങില്ല, എനിക്ക് വേണ്ടാന്ന് പറയും.
വേണ്ടാന്ന് പറയും. അതിന് പകരം എന്ത് വേണം എന്ന് പറയും?
എനിക്ക് സാധാരണ ഫോണുണ്ട്.
ജീവിതം വേണം, സന്തോഷം.
കാരണം എൻ്റെ ഞാനും എൻ്റെ ഭാര്യയായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. വളരെ സന്തോഷകരമായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്.
ഭാര്യക്കൊന്ന് വെറുതെ സത്യമാണോ പറഞ്ഞത്?
കൊടുക്കാം.
അതെ അതെ, സത്യമാണ്.
സന്തോഷമാണോ? സത്യമാണോ?
ടെക്നോളജി എന്ന് പറയുന്നത് ശരിക്കും നമുക്ക് അഡോപ്റ്റ് ചെയ്യേണ്ട ഒരു സാധനം തന്നെയാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ, ഇന്നത്തെ ഫാസ്റ്റ് ലൈഫിൽ ടെക്നോളജി ഇല്ലാതെ ചിന്തിക്കാൻ പലപ്പോഴും ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ഞാൻ എനിക്കൊരു ദിവസം ഓഫീസിൽ പോകാൻ പറ്റുന്നില്ല, ഒരുപക്ഷെ കോൾ കണക്ട് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ഒരു സാഹചര്യമാണെങ്കിൽ എനിക്ക് ഇൻസ്റ്റന്റ് ആയിട്ട് ഒരു വാട്സപ്പ് വഴി മെസ്സേജ് അയക്കാം. അപ്പോൾ അത് യൂസ് ചെയ്യാം. പക്ഷേ യൂസ് ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മൾ അതിനെക്കുറിച്ച് വെൽ അവെയർ ആയിരിക്കണം. ആ രീതിയിൽ നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ സാറിൽ ആർക്ക് വേണമെങ്കിലും, എത്ര പ്രായമുള്ളവർക്ക് വേണമെങ്കിലും ആൻഡ്രോയിഡ് യൂസ് ചെയ്യാം. കാരണം ആൻഡ്രോയിഡ് ഫോൺ നമുക്ക് കിട്ടുന്ന ആ സമയത്ത് തന്നെ അതിൽ ഇൻബിൽട്ട് ആയിട്ട് കുറച്ച് ആപ്ലിക്കേഷൻസ്, അത്യാവശ്യം വേണ്ട ആപ്ലിക്കേഷൻസ് ഉണ്ട്.
ഈ ഫോൺ കൊടുക്കുമ്പോൾ തന്നെ ഒരു മണിക്കൂർ ഒരു അവയർനെസ് ക്ലാസ് കൊടുക്കണം അല്ലേ? വിൽക്കുന്നവർ ഇത് ഇതൊക്കെയാണ് ചെയ്യേണ്ടത്.
അത് പറയാൻ പറ്റില്ല. കാരണം അങ്ങനെ നമ്മളൊരു കാര്യം ഡിമാൻഡ് ചെയ്ത്
പറ്റില്ല,
സാർ ഒരു കാര്യം പറഞ്ഞോട്ടെ.
കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരിക്കലും
പുതിയ പുതിയ ഇത്
നടക്കുന്നില്ല.
നടപ്പിലാക്കുന്ന ബുദ്ധിമുട്ടായിരിക്കും.
വന്നോണ്ടിരിക്കുകയാണ് ഓരോ ദിവസം തരികിടകൾ.
താങ്കൾ
നമ്മുടെ നമ്മുടെ നാട്ടിൽ
പക്ഷെ അതിന്
സാർ സാർ ഒരു കാര്യം പറഞ്ഞോട്ടെ.
ലോ ബ്രേക്കേഴ്സ് ആണ്. അപ്പൊ ആദ്യം അങ്ങനെ
താങ്കൾ നേരത്തെ പറഞ്ഞ കാര്യം വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് ഒരു ഇരുപത് കൊല്ലം മുന്നെയാണ് താങ്കൾ ഈ സ്റ്റേറ്റ്മെന്റ് പറയുന്നത് എന്ന് വിചാരിക്കുക. എനിക്ക് ഫോൺ ചെയ്യാൻ ഫോൺ മതി, സ്മാർട്ട് ഫോൺ വേണ്ട എന്നുള്ള സ്റ്റേറ്റ്മെന്റ് ഇരുപത് കൊല്ലം മുന്നേ ആണെങ്കിൽ എനിക്ക് കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് എഴുത്തെഴുതിയാൽ മതി, എന്തിനാണ് ഫോൺ ചെയ്യുന്നത്?
ഇപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ നിന്ന് മാറിയിട്ട് എല്ലാവർക്കും ഫോൺ അത്യാവശ്യമാണ്. അപ്പോൾ സ്മാർട്ട് ഫോൺ വേണ്ട. ഇത് വളരെ ഒരു ഫേസ് ഔട്ട് ചെയ്യുന്ന ഒരു ഒരു സമയം മാത്രമാണിത്. അടുത്ത ഫേസിലേക്ക് വരുമ്പോൾ എല്ലാവർക്കും സ്മാർട്ട് ഫോൺ മതി, അടുത്ത ഒരു ഫ്യൂച്ചർ വരുന്ന ഒരു ടെക്നോളജി വേണ്ട എന്ന് പറയാം. അപ്പോൾ ഇത് ജസ്റ്റ് ഒരു ഫേസ് ഔട്ട് മാത്രമാണ്. എല്ലാവരും ഈ ഒരു അറിവ് എല്ലാത്തിലേക്കും എല്ലാവരിലേക്കും എത്തുക എന്നുള്ള ഒരു താമസം മാത്രമാണ് ഇപ്പോൾ നടക്കുന്നത്.
നമ്മളെപ്പോഴും നമ്മുടെ ലൈഫ് കുറച്ചുകൂടി സിമ്പിൾ ആക്കുക, അല്ലെങ്കിൽ കുറച്ചുകൂടി ടൈം നമ്മൾ എടുക്കുന്ന എഫേർട്ട് കുറയ്ക്കുക എന്ന ഉദ്ദേശത്തോടെ പല കാര്യങ്ങളും ഇൻവെന്റ് പുതിയ കാര്യങ്ങൾ കണ്ടുപിടിക്കാറുണ്ട്. പക്ഷേ ഇപ്പോഴും നമ്മുടെ ലൈഫ് എപ്പോഴെങ്കിലും തിരക്ക് കുറഞ്ഞതാണോ? അപ്പം കോംപ്ലിക്കേറ്റഡ് ആക്കുന്ന നമ്മുടെ ആറ്റിറ്റ്യൂഡാണ്.
ആപ്പുകളെ കുറിച്ച് സംസാരിച്ചപ്പോൾ ഇത്ര കടുത്ത ആപ്പുകളാണെന്ന് ഞാൻ ജന്മത്ത് വിചാരിച്ചില്ല. ആപ്പുകളെ കുറിച്ച് മാത്രമല്ല നമുക്ക് സംസാരിക്കാനുള്ളത്. ബ്രേക്കിന് ശേഷം വീണ്ടും കാണാം. ടോം ടിമ്മനെ വരാം.
Malayali Darbar, Malayali Darbar.
Chungath jewellery Malayali Darbar powered by ഈസ്റ്റേണിലേക്ക് വീണ്ടും സ്വാഗതം. ഈ ഫേസ്ബുക്കും വാട്സപ്പൊക്കെ ഉപയോഗിച്ചാൽ മാനസിക സമ്മർദ്ദം കുറയുമെന്ന് പറയുന്നു, റിലാക്സ് ചെയ്യാൻ പറ്റുമെന്ന് പറയുന്നു. ചിലർ പറയുന്നു മാനസിക സമ്മർദ്ദം കൂടുമെന്ന്. അപ്പോൾ ഇതിനെക്കുറിച്ച് എന്താണ് സൗപർണിക്ക് പറയാനുള്ളത്? സാധാരണ റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് വാട്സപ്പും ഫേസ്ബുക്കാണോ ഉപയോഗിക്കുന്നത്?
അങ്ങനെയൊന്നുമില്ല.
ആ,
ഞാൻ വായനയൊക്കെ ഉള്ള ആളാണ്. അപ്പോൾ ഞാൻ ബുക്കുകൾ വായിക്കാറുണ്ട്, ബുക്കുകൾ വായിക്കാറുണ്ട് അല്ലാതെ അങ്ങനെ.
ഏത് വാട്സപ്പോ ബുക്കുകൾ? ആ ആ
പക്ഷെ വാട്സപ്പിൽ ഫുൾ ടൈം എനിക്ക്, കാരണം കുറേ ഗ്രൂപ്പുകളുണ്ട്, നമുക്ക് ഫുൾ ടൈം ഇങ്ങനെ മെസ്സേജുകൾ വന്നുകൊണ്ടിരിക്കും. ചില സമയത്ത് നമുക്കതൊരു വല്ലാത്ത ശല്യം തോന്നാറുണ്ട്.
പ്രേമിച്ചല്ലേ വിവാഹം കഴിച്ചത്?
പ്രേമിച്ചല്ല, അല്ലല്ല,
അല്ല. അപ്പം നിങ്ങൾ വിവാഹം നിശ്ചയിച്ച ഉടനെ തന്നെ ഈ നമ്പറൊക്കെ കൈമാറിയിട്ടുണ്ടായിരുന്നില്ലേ?
ആ വിവാഹം നിശ്ചയിച്ചപ്പോ കൈമാറി ആ ഉണ്ടായിരുന്നു.
മെസ്സേജസ് ഒക്കെ കൈമാറിയിരുന്നു. ആ സമയത്ത് നല്ല രസമായിരുന്നില്ലേ? ടിങ് ടിങ് ടിങ്, അത് നല്ലൊരു മണിനാദമായിരുന്നു.
അത് രസമായിരുന്നു.
ഇപ്പൊ ശല്യമായിട്ടാ തോന്നുന്നല്ലേ?
അതില്ല, അതൊരിക്കലും. ഞാൻ ഗ്രൂപ്പിന്റെ കാര്യമാണ് പറഞ്ഞത്.
ആ ആ ഒരിക്കലും വാട്സപ്പിനെ
പക്ഷെ ഗ്രൂപ്പുകൾ പക്ഷെ നല്ല അല്ല, ഫ്രണ്ട്സ് ഫ്രണ്ട്ഷിപ്പ് എല്ലാം നമുക്ക് നിലനിന്ന് പോകുന്നത് വാട്സാപ്പ് തന്നെയാണ്. പക്ഷെ അത് നല്ലതാണ്. പക്ഷെ ചില സമയങ്ങളിലാണ് നമ്മൾ പറയുന്നത്.
എനിക്ക് സയന്റിഫിക് ആയിട്ടുള്ളൊരു കാര്യം അറിയേണ്ടത്, ശരിക്കും ഇത് പ്രഷർ കൂട്ടുന്നുണ്ട് ചിലർക്ക്. അങ്ങനെ പലർക്കും അസുഖം ഉണ്ടായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്.
പ്രഷർ കൂടും. കാരണം ഇന്ന് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നത് നമ്മുടെ ഫ്രണ്ട്ഷിപ്പിന് മാത്രമല്ല, വർഗീയത.
ആ
ഒരു ന്യൂസ് ചാനൽ എടുത്തു നോക്കിയാൽ അതിൽ ജാതിയും മതവും പറഞ്ഞ് മാത്രം അത് അത് കോട്ട് ചെയ്തിട്ടായിരിക്കും വാർത്ത ഇടുക. നമ്മൾ അവോയ്ഡ് ചെയ്ത് കഴിഞ്ഞാലും നമ്മുടെ കൂട്ടുകാർ പോലും
അല്ല, ഈ അടുത്ത് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു. അതായത് അയ്യപ്പൻ്റെ അമ്മ നെയ്യപ്പൻ ചുട്ട് കാക്കോത്തി കടലിട്ടെന്ന് ആരോ എഴുതി. എന്നിട്ട് അത് വർഗീയമാക്കി മാറ്റി.
അത് വർഗീയത
അയ്യപ്പന്റെ നിവേദ്യമാണ് നെയ്യപ്പം, അത് കാക്കോത്തിയിട്ട് കടലിട്ട്, അത് പ്രശ്നമാണെന്നൊക്കെ പറഞ്ഞ് അതിങ്ങനെ വളർത്തി വലുതായി.
അല്ല, അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാർ എന്ത് പറഞ്ഞാലും
എന്തിനു പറയുന്നു, നമ്മുടെ ഒളിമ്പിക് സിൽവർ മെഡൽ നേടിയ സിന്ധുവിന്റെ ജാതി പോലും ഏറ്റവും കൂടുതൽ സെർച്ച് ചെയ്തത് ഗൂഗിളിലാണ് വന്നിരിക്കുക.
ആ ഗൂഗിളിൽ ഏറ്റവും കൂടുതൽ സെർച്ച് ചെയ്ത് റിസൾട്ടിൽ വന്നത്
ജാതി നോക്കിയാണ്.
ജാതിയാണ് ഏറ്റവും കൂടുതൽ അവർ സെർച്ച് ചെയ്തിരിക്കുന്നത്.
ജാതി നോക്കിയത്
അതായത് മെഡൽ അവർ അവരുടെ അതല്ലേ നോക്കിയിരിക്കുന്നത്.
മെഡലൊന്നല്ല. സിന്ധു എന്ന് പറഞ്ഞാൽ പി വി സിന്ധു എന്ന് പറഞ്ഞാൽ നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ പിന്നെ അടുത്ത സജഷൻ വന്നത് പി വി സിന്ധു കാസ്റ്റാ. ഗൂഗിളിൽ ഏറ്റവും കൂടുതൽ ട്രെൻഡ് ട്രെൻഡ്സിൽ വന്നേക്കണേ സെർച്ചിൽ.
ഓ, അത് കാരണം ആ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് ഏതിൻ്റെന്ന് മനസ്സിലായില്ല.
ഏത് ഏത്
അത് ഇന്ത്യയുടെ കളറാണ് ബ്ലൂ എന്നുള്ളത് മനസ്സിലായില്ല.
ആ
ഏത് ആപ്ലിക്കേ
മഞ്ഞയോ അല്ലെങ്കിൽ കാവ്യൊക്കെ ആണെങ്കിൽ.
അല്ല, നമ്മളത്ര അധപ്പതിച്ചു പോയി. കാരണം എന്ത് കാര്യത്തിനും നമ്മൾ പ്രതികരിക്കുമ്പോഴും സപ്പോർട്ട് ചെയ്യുമ്പോഴും മറ്റവന്റെ ജാതി മതവും നോക്കി മാത്രമേ ഉള്ളൂ. അത് സോഷ്യൽ മീഡിയയിലാണത് വ്യാപകമായിട്ട്.
അല്ല ഏത് ആപ്ലിക്കേഷൻ ആയിരുന്നാലും
ചില ഗ്രൂപ്പുകൾ അതിന് വേണ്ടിയിട്ട് മാത്രം ഇരിക്കുന്ന ഗ്രൂപ്പുകളുമുണ്ട്.
വളരെ റീസെൻ്റായിട്ട് വിവാഹിതരായ എൻ്റെ അടുത്ത ഫ്രണ്ട്സ് രണ്ടുപേരും, ഈ രണ്ടുപേരും കല്യാണം ഈ ഒരു മാസമേ ആയിട്ടുള്ളൂ.
എപ്പോഴാണ് ആ അപകടം സംഭവിച്ചത്? ആ അപകടം സംഭവിച്ചത്
ഈ രണ്ടുപേരും കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ രാത്രി ഇവർ രണ്ടുപേരും എൻ്റെ വാട്സപ്പ് ഫ്രണ്ട്സാണ്. പന്ത്രണ്ട് മണിക്ക് രണ്ടുപേരും ഓൺലൈനാണ്. ഫസ്റ്റ് നൈറ്റിൻ്റെ അന്ന്
ഏ അതെന്താ അതെന്താ പരിപാടി? അത് പുതിയൊരു ആപ്ലിക്കേഷൻ ആണെന്നറിയില്ല, ഇനി വാട്സപ്പ് വഴി.
അല്ല, ഫസ്റ്റ് നൈറ്റ് അങ്ങനെയല്ല, ഫസ്റ്റ് ഫസ്റ്റ് നൈറ്റിന് അന്ന് രണ്ടുപേരും അവർ അവരുടെ നമ്പറിൽ ഓൺലൈനിലാണ് ഇരിക്കുന്നത്.
ഇപ്പോഴത്തെ ലൈഫ് അങ്ങനെയാണ്, ഇപ്പോഴത്തെ ലൈഫ് അതൊക്കെ എല്ലാവരും
അപ്പൊ അപ്പൊ നിങ്ങളെന്താ ഉറങ്ങാതിരുന്നത് ഈ രാത്രി?
അല്ല, ഞാനത് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു.
അല്ല, അതാ അതാ അവര് കല്യാണം കഴിച്ച് അവർക്കൊരു അന്നെങ്കിലും സ്വസ്ഥത കൊടുത്തൂടെ?
അല്ല, അവർ എപ്പോഴും എപ്പോഴും അല്ല, ഞാൻ ആറ് ഞാൻ ആറ് വർഷം മുമ്പ് കല്യാണം കഴിച്ചതാണ്, അതുകൊണ്ട് ഞാൻ നോക്കിക്കൊണ്ടിരുന്നതാണ്.
നിങ്ങളുടെ സുഹൃത്താണോ അല്ലെങ്കിൽ ശത്രുവാണോ? അല്ല, നിങ്ങളുടെ സുഹൃത്താണോ ശത്രുവാണോ? കാരണം ആ സുഹൃത്ത് അന്നെങ്കിലും സ്വസ്ഥമായിട്ട് ഉറങ്ങിക്കൂടെ എന്ന് വിചാരിച്ചിട്ട് ഉറങ്ങണ്ട, അവർ സല്ലപിച്ചോട്ടെ എന്ന് വിചാരിച്ചു.
അല്ല, അവ അന്നെങ്കിലും ഉറങ്ങുമെന്ന് ഞാൻ നോക്കിയതായിരുന്നു നേരത്തെ, പക്ഷെ അവ ഉറങ്ങിയിട്ടില്ലായിരുന്നു.
അന്ന് ഉറങ്ങിയിട്ടില്ല. അപ്പൊ നിങ്ങൾ ചോദിച്ചില്ലേ ഇത് എന്ത് ചെയ്യായിരുന്നു രാത്രി?
ഞാൻ ചോദിച്ചു, ചോദിച്ചാൽ പറഞ്ഞിട്ട് അതിനി കുറച്ച് കൂടെ കഴിയുമെന്നാണ് പറഞ്ഞത്.
അപ്പൊ എന്ത് പറഞ്ഞു? എന്ത്
എന്തിനാണെന്ന് എനിക്കറിയില്ല.
കുറച്ചേരം കൂടി കഴിയുന്നു, ബ്രഹ്മമുഹൂർത്തത്തിലാണ്.
കുറച്ചുകൂടെ കഴിയും, ചിലപ്പം ആയിരിക്കാം.
അല്ല, നേരത്തെ അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു നമ്മൾ ഏതൊരു ആപ്ലിക്കേഷൻസ് നമ്മൾ ഡൗൺലോഡ് ചെയ്യുമ്പോഴും അത് നമ്മൾ ഉപയോഗിക്കാൻ തുടങ്ങുമ്പോൾ അതിൻ്റെ ഇൻസ്ട്രക്ഷൻ നന്നായിട്ട് വായിച്ച് നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ
പക്ഷേ നമ്മൾ സത്യാവസ്ഥ ഇതിൻ്റെ നിയമങ്ങളും അല്ല
വായിച്ചു നോക്കല. ഇപ്പൊ ഒരു ക്രോസിൻ ഗുളിക മേടിച്ച് കഴിക്കുമ്പോൾ അത് മൊത്തം വായിച്ചു നോക്കാൻ പറ്റും, അങ്ങോട്ട് എടുത്തടിക്കും.
അല്ല അത് അതാണ് പറയുന്നത്. അപ്പോൾ പൊതുവെ നമ്മൾ ഇത് എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ ചെയ്യാൻ പോവുകയാണെങ്കിൽ അതിൻ്റെ എന്തൊക്കെയാണ് നിയമവശങ്ങളെന്നുള്ളത് നമുക്ക് പഠിക്കാനുള്ള സമയമില്ല. ഞാൻ തന്നെ ഉദാഹരണത്തിന് ഞാൻ ഫോൺ സ്മാർട്ട് ഫോൺ മേടിച്ച് കുറച്ച് ദിവസമായിട്ടുള്ളൂ.
ഉം
ഞാനൊരു ഫേസ്ബുക്ക് ഞാനത് ആദ്യമായിട്ട് ഞാൻ ചെയ്യാം. അപ്പോൾ ഫേസ്ബുക്ക് ഒന്ന് കയറ്റണം എന്ന് പറഞ്ഞപ്പോൾ ഷോപ്പിലെ ആൾക്കാരോട് ചോദിച്ചു, ജസ്റ്റ് ഒന്ന് ഫേസ്ബുക്ക് ആക്കി തരണേന്നപ്പോൾ ഒരു പത്ത് സെക്കൻഡ് കൊണ്ട് ഫേസ്ബുക്ക് ആക്കി തന്നു.
എന്നിട്ടാണ് ഇതിനൊക്കെ എതിര് നിൽക്കുന്നത്. അല്ല, ആദ്യം ഇതൊന്നും
അല്ല, എതിർ നിൽക്കുന്നതല്ല, നമ്മൾക്കിത് ചെയ്യാൻ അത് വായിച്ച് മനസ്സിലാകാൻ സമയമില്ലാത്ത ഒരു
സമയമില്ല.
വായിച്ച് മനസ്സിലാക്കിയാലും ഒരിക്കലും ഒരു ആപ്ലിക്കേഷന്റെ ഗുണവും ദോഷവും അറിയില്ല.
ആൾക്കാരാണ്.
അല്ല,
ഉദാഹരണം പറയാം, ഡബ്ല്യു പി എസ് ടെസ്റ്റർ എന്നും പറഞ്ഞ് നമുക്ക് പ്ലേ സ്റ്റോറിൽ ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്.
ഉം
അവരത് അതിൽ കൊടുത്തിരിക്കുന്നതും അതിന്റെ ഡിസ്ക്രിപ്ഷനും.
ഇത് ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, താങ്കൾ എന്താണ് ശരിക്കും പഠിച്ചത്? എന്താ, ഏത് വിഷയമാണ്?
ഞാൻ I T മാത്രം പഠിച്ചിട്ടുള്ളൂ, വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയും I T ഐയും.
BTech പഠിച്ചില്ല, അതാ പ്രശ്നമായി.
ഇത്ര ഹൈടെക് നോളജിലേക്ക് വരാനുള്ള കാര്യം ഇതിന്റെ ഒരു ആഗ്രഹമാണോ, ദാഹമാണോ?
നെറ്റ് നെറ്റിൽ ആഗ്രഹോടെ നെറ്റിൽ ഇരുന്നിരുന്ന് പുതിയ അറിവുകൾ
അല്ല, ബിടെക് പുള്ളി ബിടെക് പഠിച്ചിട്ടില്ല.
അങ്ങനെ കണ്ണ് കണ്ണൊക്കെ ഉണ്ട് യഥാർത്ഥത്തിൽ.
നേടി. അപ്പൊ ഈ ഡബ്ല്യു പി എസ് എന്ന് ആ ടെസ്റ്റർ എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ അത് ഉപയോഗിക്കുന്നത് നമ്മുടെ വൈഫൈ മോഡത്തിന്റെ സെക്യൂരിറ്റി ചെക്ക് ചെയ്യാൻ വേണ്ടി മാത്രമാണ്. പക്ഷേ അത് ഉപയോഗിച്ച് നമ്മൾ ഫോണിൽ, അതായത് ഒരു ലേറ്റസ്റ്റ് വെർഷൻ മാഷ്മെലോ ഒക്കെ ഉള്ള ആൻഡ്രോയിഡ് വെർഷനുള്ള ഒരു മൊബൈലോ അല്ലെങ്കിൽ റൂട്ട് ചെയ്ത മൊബൈലോ ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മൾ ഒരു ചെറിയൊരു സെക്യൂരിറ്റി ഇട്ടേക്കണ ഒരു വൈഫൈ ആണെങ്കിൽ പോലും ഹാക്ക് ചെയ്തെടുക്കാൻ പറ്റും. ആൾക്കാർ മുഴുവൻ ഭയങ്കര ഇൻസ്റ്റാൾ ആയി കഴിഞ്ഞു കഴിഞ്ഞ്, കാരണം ഇവരാരും ഡബ്ല്യു പി എസ് ടെസ്റ്റ് ചെയ്യാൻ, അതിൻ്റെ സെക്യൂരിറ്റി ടെസ്റ്റ് ചെയ്യാനെന്നും പറഞ്ഞാൽ അവർ അതിൽ എഴുതിയേക്കണമെങ്കിലും മറ്റുള്ള ബ്ലോഗുകളിലും മറ്റും എഴുതിയിട്ടുണ്ട് ഇത് ഉപയോഗിക്കുന്നത് ഇതിനാണെന്ന്.
ഉം
അപ്പൊ ഇവിടെ നമ്മളെ മിസ്ലീഡ് ചെയ്യാണ്.
എല്ലാത്തിനും ചീത്ത വശമുണ്ട്, നല്ല വശമുണ്ട്.
ഉം
നെഗറ്റീവ്സിനെ കൂടുതൽ എക്സ്പ്ലോയിറ്റ് ചെയ്യാ ചെയ്ത് കാണിക്കാനുള്ള ഒരു വ്യഗ്രതയാണ് എനിക്ക് കൂടുതൽ പേരിൽ നിന്ന് കാണാൻ കഴിയുന്നത്. കാര്യം ഇതിൻ്റെ ഒരു പോസിറ്റീവ് സൈഡ് അതിൻ്റെ എത്രയോ മടങ്ങാണെന്ന് ചിന്തി- ചിന്തിക്കുന്നില്ല. ഇപ്പോൾ കൊച്ചി പോലുള്ള ഒരു മെട്രോ സിറ്റിയിൽ ഇപ്പോൾ വന്നിരിക്കുന്ന ഏറ്റവും വലിയ ചേഞ്ചാണ് യൂബർ.
യൂബർ ആ
ഞാൻ രാത്രിയിൽ യാത്ര ചെയ്യുന്ന ഒരാളാണ്. യാത്ര യാത്ര ചെയ്യുന്ന
പക്ഷെ യൂബറിലൊന്നും കറക്റ്റായിട്ട്, അതായത് ഇപ്പൊ കന്യാകുമാരിയുള്ള വില കാണിക്ക് രണ്ടായിരത്തി ഇരുന്നൂറ് വെക്കണം, പക്ഷെ അതിൽ കിട്ടാറില്ല, ബിസിയാന്ന് പറഞ്ഞു.
അല്ല, അത് അത് ഒരു ഒരു സിറ്റി സർക്കിളാണ് അവർ പറയുന്നത്.
ആ
ആ സിറ്റി സർക്കിളാണ് അവർ കറക്റ്റായിട്ട് പറയുന്നത്. ഇപ്പോൾ എനിക്ക് ഞാൻ നേരത്തെ ഒരു പന്ത്രണ്ട് മണി ഒരു മണി സമയത്ത് ഒരു ഓട്ടോക്കാരനെ വിളിച്ചാൽ അയാൾ ഡബിൾ ചാർജ് അല്ലെങ്കിൽ ത്രിബിൾ ചാർജ് മേടിക്കും. അതേ സ്ഥാനത്ത് ഇന്നെനിക്ക് സുരക്ഷിതമായിട്ടൊരു സ്ഥലത്ത് അഫോർഡബിൾ റേറ്റിൽ എനിക്ക് പോ- എത്തി എത്താൻ കഴിയുന്ന ഒരു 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 മാധ്യമമാണ് യൂബർ എന്ന് പറയുന്നത്. അതുപോലുള്ള എത്ര എത്ര ആപ്ലിക്കേഷൻ.
എനിക്കതുപോലെ ഒരു അറിയാനുള്ളൊരു സംശയം, അത് മറ്റൊന്നുമല്ല, താങ്കൾക്ക് എല്ലാം ഉടായിപ്പ് അറിയാം, അതുകൊണ്ടാണ് ഈ റൂട്ടിംഗ് ജയിൽ ബ്രേക്കിംഗ് എന്നൊക്കെ പറഞ്ഞ എന്താണത്?
റൂട്ടിംഗ് എന്ന് പറഞ്ഞാൽ ജയിൽ ബ്രേക്ക് എന്ന് പറഞ്ഞാലും
ആണ്ടാ കറക്റ്റായിട്ട് പറയണ. ആ ഞാനൊന്ന് കുമ്പസാരിച്ചോട്ടെ, ഒരു അച്ഛനെ അന്വേഷിച്ചിറങ്ങി. ആ
നമ്മൾ ഒരു കമ്പനിയുടെ മൊബൈൽ വാങ്ങുമ്പോൾ ആ കമ്പനി കുറെ റിസ്ട്രിക്ഷൻ ആ മൊബൈലിൽ ഏർപ്പെടുത്തിയിട്ടുണ്ടാകും. ഉദാഹരണം, നമുക്ക് മലയാളം ഫോൺ ഉണ്ട്, മലയാളം എങ്ങനെ വായിച്ചാലും നമുക്ക് ഏകദേശം ഒരേ ഒരു സ്റ്റൈലിൽ തന്നെ ആയിരിക്കും വാട്സാപ്പിലൊക്കെ വരുന്നത്. അത് ഒരു ഫോണ്ടാണ്. നമുക്ക് എക്സ്ട്രാ ഫോൺസ് അതിൽ ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ഓപ്ഷൻ ഒട്ടുമിക്കരും ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ കുറേ ഫംഗ്ഷനുകൾ, അതായത് ഇപ്പോൾ ഏതെങ്കിലും ഒരു ഫയൽ എഡിറ്റ് ചെയ്ത് വേറൊരു രൂപമാക്കാം. ഇനി ഇല്ലെങ്കിൽ ഇപ്പോൾ നമുക്ക് നമ്മുടെ മൈക്രോമാക്സ് എന്ന ഫോൺ എടുക്കുമ്പോൾ ഫ്രണ്ടിൽ മൈക്രോമാക്സ് എന്ന് എഴുതി കാണിക്കുന്നു. അപ്പോൾ ആ ഒരു എഴുതി കാണിക്കുന്ന പോലും അവർ അവരുടെ ഒരു ഫയൽ കൊണ്ട് അവർ ഇത് ചെയ്തേക്കണേണ്. ഇതൊക്കെ നമുക്ക് റൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഫുൾ ആക്സസ്, അത് എഡിറ്റ് ചെയ്യാനുള്ള ആക്സസ് നമുക്ക് കിട്ടും.
ടിനിയേട്ടാ, വളരെയധികം സിമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ
എഡിറ്റ് ചെയ്ത് അങ്ങോട്ട് മാറ്റാം.
അപ്പൊ ഈ ജയിൽ ബ്രേക്കിംഗ്
ജയിൽ ബ്രേക്കിംഗ് ഇത് തന്നെ ഐഫോണിൽ ചെയ്യണത്. അത് ആൻഡ്രോയിഡിൽ ചെയ്യുമ്പോൾ നമ്മൾ അതിന് റൂട്ടിംഗ് എന്ന് പറയും, ഐഫോണിൽ ചെയ്യുമ്പോൾ അതിനെ ജയിൽ ബ്രേക്കിംഗ് എന്ന് പറയും. അപ്പോൾ ആ റിസ്ട്രിക്ഷൻ എടുത്താൽ ഇപ്പോൾ ഐഫോൺ ഉപയോഗിക്കുന്നവർക്ക് അറിയാം കോൾ റെക്കോർഡർ ഇല്ല അതിൽ ഒരു ഇതാണ്. പിന്നെ ആപ്ലിക്കേഷൻ നമുക്ക് ലോക്ക് ചെയ്യാൻ പറ്റില്ല. ആ സമയം ആൻഡ്രോയിഡിൽ ആപ്പ് ലോക്കറും ഉണ്ട്, കോൾ റെക്കോർഡറും ഉണ്ട്. ജയിൽ ബ്രേക്ക് ചെയ്താൽ മാത്രമേ ഇങ്ങനത്തെ ആപ്ലിക്കേഷൻ നമുക്ക് ഐഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ ഇപ്പോൾ ആൻഡ്രോയിഡിലാണെങ്കിൽ നമുക്ക് ഒരു എ പി കെ ഫയൽ കിട്ടിയാൽ ജസ്റ്റ് സെറ്റിംഗ്സിൽ അൺനോൺ സോഴ്സസ് എന്നുള്ളത് ടിക്ക് മാറ്റി മാറ്റി കഴിഞ്ഞാൽ, സെക്യൂരിറ്റി സെറ്റിംഗ്സിൽ മാറ്റി കഴിഞ്ഞാൽ പുറത്തുനിന്നുള്ള ഏത് ഫയലും ഇൻസ്റ്റാൾ ചെയ്യാം. പക്ഷേ ഐഫോണിൽ നമുക്ക് പുറത്തുനിന്ന് ഒരാൾ ഫയൽ വന്നതിന് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റില്ല. അവന്റെ യൂസർ നെയിം പാസ്വേഡും കൂടി വേണ്ടി വരും.
നിങ്ങളൊക്കെ തന്നെയാണ് ടെക്നോളജിയെ ശരിക്കും ചീത്തയാക്കുന്നതെന്ന് ഞങ്ങൾ പറയും.
പകരം ജയിൽ ബ്രേക്ക് കൂടി ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഫയൽ നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റും.
നിങ്ങളൊക്കെ തന്നെയാണ്
ടീച്ചേട്ടാ,
ക്രാക്കൊക്കെ ഇൻസ്റ്റാൾ ചെയ്യാം.
നിങ്ങളൊക്കെ തന്നെയാണ് ടെക്നോളജിയെ ചീത്തയാക്കുന്നതെന്ന് ഞങ്ങൾ പറയും.
ടീച്ചേട്ടാ, എനിക്ക് നേരത്തെ ആ സുഹൃത്ത് പറഞ്ഞു
ഈ ജയിൽ ബ്രേക്ക് എന്ന് പറയുന്നതും ഈ പറയുന്ന ഫോൺ റൂട്ടിംഗ് എന്ന് പറയുന്നതും ഒരു ലീഗലായിട്ടുള്ള കാര്യമാണോ? നിങ്ങളത് ചെയ്യുന്നത് ആ മാനുഫാക്ചർ പറയുന്ന മാനുഫാക്ചർ നിങ്ങൾ ഫോൺ വാങ്ങിക്കുമ്പോൾ അവർക്ക് എതിരെയുള്ള ഒരു പ്രവൃത്തിയല്ലേ അത്?
അല്ല, ഇത്ര ഇഷ്യൂസുകൾ ഉണ്ടെന്നുള്ളത് കൊണ്ടാണ് അവരത്
അല്ല, ജയിൽ ബ്രേക്കിംഗ് അമേരിക്കയിലൊക്കെ അത്
അല്ല, അവർ അവർ
അലോ ചെയ്യാത്തത്.
നിരോധിച്ചിട്ടുണ്ട്.
ബ്ലോക്ക് ചെയ്ത് വെച്ചാൽ നമ്മൾ ബ്രേക്ക് ചെയ്യുന്നു,
ഒരു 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 എത്തിക്സിനുള്ള
ബ്രേക്ക് ചെയ്യും. കാരണം നമ്മുടെ ആവശ്യങ്ങൾക്ക് അത് ഉതകുന്ന രീതിയിൽ. ഇപ്പോൾ കോൾ റെക്കോർഡർ കോൾ റെക്കോർഡർ നമുക്ക് നല്ലതുകൊണ്ട് ചീത്തയുമാണ്,
അല്ല, നിങ്ങൾ സ്വയം കുഴിയിൽ പോയി ചാടുകയാണ്, ഞങ്ങൾ ചാടിക്കല്ല.
റൂട്ടിംഗ് ഒരിക്കലും റൂട്ടിംഗ്
ആവശ്യമില്ലാത്ത. അതെ,
റൂട്ടിംഗ് എന്ന് പറയുന്നത് ഇപ്പൊ നമ്മൾ ഷോറൂമിൽ നിന്ന് ഒരു വണ്ടി മേടിക്കുകയാണ്, ഷോറൂമിൽ നിന്ന് ഒരു വണ്ടി മേടിച്ചിട്ട് അതിനെ മോഡിഫിക്കേഷൻ ചെയ്യുന്നത് പോലാണ്.
ഒരിക്കലും ഒരു സാധാരണ യൂസറിന് ഒരിക്കലും യൂസ് വരുന്ന സംഭവമല്ല.
പക്ഷെ നമ്മൾ ഉദ്ദേശിച്ച ഫംഗ്ഷനുകൾ എന്തെങ്കിലും അതിൽ ലഭിക്കുന്നില്ല എന്ന് വരുമ്പോഴാണ് നമ്മൾ റൂട്ട് ചെയ്യുന്നത്.
വളരെ ശരിയാണ്.
അതാണ് ആ ആ ഫങ്ഷൻസ്.
ഇപ്പൊ താങ്കളുടെ ഫോണായിരിക്കും ഏറ്റവും കൂടുതൽ പീഡനം അനുഭവിച്ചൊരു ഫോൺ കേരളത്തിൽ.
എന്തൊക്കെയാണ് എന്നുള്ളതാണ് ചോദ്യം.
എന്തൊക്കെ ചെയ്തിട്ടുണ്ടത്? ഈ ആൻഡ്രോയിഡ് ഫോണും അതുപോലെ തന്നെ ഐഫോണൊന്നും ഉപയോഗിക്കാതെ ഒരു ജീവിതം എനിക്ക് ചിന്തിക്കാൻ സാധിക്കില്ല. പക്ഷേ ചില കാര്യങ്ങൾ നമ്മൾ ഒഴിവാക്കിയാൽ ആനന്ദകരമായിട്ട് നമുക്ക് ജീവിക്കാൻ സാധിക്കും. പ്രത്യേകിച്ച് ഈ വാട്സപ്പിൽ വരുന്ന ആകർഷകമായ ലിങ്കുകളിലേക്കൊന്നും പോകാതെ, ഈ ഓസിന് കിട്ടുന്ന ആപ്ലിക്കേഷൻസ് ഒന്നും ഇൻസ്റ്റാൾ ചെയ്യാതെ പോവുകയാണെങ്കിൽ നമ്മെയും ഫോണിനെയും ഈ രാജ്യത്തെയും രക്ഷിക്കാൻ സാധിക്കും. ആനന്ദകരമായ ഒരു ജീവിതം ഈ ഫോണിലൂടെ തന്നെ നമുക്ക് സാധിക്കും. വീണ്ടും ഒരു സ്മാർട്ട് വിഷയവുമായി അടുത്ത ആഴ്ച ഞാൻ നിങ്ങളുടെ മുന്നിലെത്തും. അതുവരെ good night and good bye.